കടുവകൾ വളരെ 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 വൈവിധ്യമാർന്ന കാടുകളിൽ ജീവിക്കുന്നതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ലോകത്ത് കടുവകൾ കാണപ്പെടുന്നു എന്ന് പറയുന്ന 13-ലധികം രാഷ്ട്രങ്ങളുണ്ട്. അപ്പോൾ ആ രാഷ്ട്രങ്ങളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സൈബീരിയയിൽ കടുവകളുണ്ടായിരുന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത്രയും മഞ്ഞുള്ള പ്രദേശത്ത് ജീവിക്കുന്ന കടുവകൾ തൊട്ട് കാസ്പിയൻ കടലിൻ്റെ തീരപ്രദേശത്ത് കടുവയുണ്ടായിരുന്നു. ചൈനയിലും ഇൻഡോ ചൈന പ്രദേശത്ത് ജീവിക്കുന്ന കടുവകളുണ്ട്. നമ്മുടെ രന്തംപൂർ പ്രദേശത്ത് വരണ്ട മരുഭൂമിയിൽ നല്ല ചൂടിൽ ജീവിക്കുന്ന കടുവകളുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ സുന്ദർബൻസിൽ പോയി കഴിഞ്ഞാൽ മത്സ്യം പിടിച്ച് നിന്ന് ജീവിക്കുന്ന, ഉപ്പുവെള്ളത്തിൽ ജീവിക്കുന്ന കടുവകളെ കാണാൻ പറ്റും. പിന്നീട് നമ്മൾ ഇറങ്ങുമ്പോൾ ഹിമാലയത്തിൻ്റെ താഴ്വരകളിൽ, അതുപോലെ നമ്മുടെ പിന്നെ നോർത്ത് ഈസ്റ്റേൺ ഇന്ത്യയിലെ കാടുകളിൽ, അതുപോലെ താഴേക്ക് വരുമ്പോൾ സഹ്യപർവ്വതത്തിൻ്റെ മിക്കവാറും എല്ലാ പ്രദേശങ്ങളിലും, നമ്മുടെ മധ്യപ്രദേശിൻ്റെ ഈ മധ്യ ഇന്ത്യയിലെ ഉയർന്ന പിന്നെ സെൻട്രൽ ഹൈലാൻഡ്സ് എന്ന് പറയുന്ന പുൽമേടുകളുള്ള പ്രദേശങ്ങളുണ്ട്. ഒറീസയുടെ ഭാഗങ്ങൾ, ആന്ധ്രാപ്രദേശിലെ നമ്മുടെ കോറോമാൻഡൽ കോസ്റ്റിൻ്റെയൊക്കെ തൊട്ട് മേലെയുള്ള NSTR എന്ന് വിളിക്കുന്ന പ്രദേശത്ത്, പിന്നീട് താഴേക്ക് വരുമ്പോൾ നമ്മുടെ കേരളം, കർണാടക പ്രദേശത്തെ പശ്ചിമഘട്ട താഴ്വരകളിൽ അടക്കം കടുവകൾ ധാരാളം കാണുന്നുണ്ട്. പലതരത്തിലുള്ള ആവാസ വ്യവസ്ഥകൾ കടുവകൾക്ക് അഡാപ്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. എന്നാലും ശാസ്ത്രലോകം പറയുന്നത് ഉയർന്ന പുൽമേടുകൾ ആണ് കടുവകൾക്ക് ഏറ്റവും നല്ല ആവാസ വ്യവസ്ഥ പ്രദാനം ചെയ്യുക എന്നുള്ളതാണ്.